നമ്മുടെ പേജ് ഫോളോ ചെയ്യുന്ന ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചൊരു സംശയമാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇത് വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും ഈ കാര്യം ശ്രദ്ധിച്ച് ഈ സെറ്റിങ്സിൽ മാറ്റം വരുത്തുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ എല്ലാ കാര്യങ്ങളും ഗൂഗിൾ തന്നെ ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുമ്പം ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. എല്ലാ ഫോണിലും ഉണ്ട്. ഇതാണ് കണ്ടോ, ഈ സാധനമാണ് ഗൂഗിൾ. ആ ഗൂഗിൾ നിങ്ങളൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് മുകളിൽ കാണാം. അവിടെ ഒന്ന് ടച്ച് ചെയ്യുക. നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാം. അവിടെ ഒന്ന് ഇതേപോലെ ടച്ച് ചെയ്യുക. അപ്പോൾ താഴെ കണ്ടോ, മാനേജ് ഗൂഗിൾ അക്കൗണ്ട് എന്ന് കാണും, അല്ലെങ്കിൽ ഗൂഗിൾ അക്കൗണ്ട് എന്ന് കാണും. അവിടെ ഒന്ന് ഇതേപോലെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് ഇങ്ങനെ വരും. ഇപ്പം താഴേക്ക് താഴേക്കായിട്ടാണ് ഓപ്ഷൻസ് വരുന്നത്. നേരത്തെ റൈറ്റ് സൈഡിലേക്കായിരുന്നു കണ്ടോ, ഇപ്പം താഴേക്കാണ് ഓപ്ഷൻസ് വരുന്നത്. താഴെയായിട്ട് ഡേറ്റ ആൻഡ് പ്രൈവസി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ, ഡേറ്റ ആൻഡ് പ്രൈവസി. ആ ഡേറ്റ ആൻഡ് പ്രൈവസി ഒന്ന് നിങ്ങൾ ജസ്റ്റ് ഇതേപോലെ ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ കുറേ ഓപ്ഷൻസ് വരും. കുറച്ച് താഴേക്ക് വരുമ്പോൾ ഇതിവിടെ കണ്ടോ, web and app activity, timeline, രണ്ട് ഓപ്ഷൻ ഇതേപോലെ ഓണാണ്. അത് മേളിലെ വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റി ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിലവിൽ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിച്ച് ഈ ഫോണിൽ പ്രവർത്തിക്കുന്ന എല്ലാ ആപ്ലിക്കേഷനും ഇവിടെ കാണാൻ കഴിയും. കണ്ടോ, ഇവിടെ കണ്ടോ, ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് വ്യൂ ആൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ റൈറ്റ് സൈഡിൽ കാണാം. അവിടെ നിന്ന് ഇതേപോലെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിലവിൽ നിങ്ങളുടെ ഈ ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിച്ച് റൺ ചെയ്യുന്ന ആപ്ലിക്കേഷനൊക്കെ ഇവിടെ കാണാം. കണ്ടോ, ഗൂഗിളിൻ്റെ തന്നെ ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ട്. അതുമാത്രമല്ല ഇൻസ്റ്റഗ്രാം ഉണ്ടാവും, ത്രെഡ് ഉണ്ടാവും, അതേപോലെ തന്നെ യൂട്യൂബ് ഉണ്ടാകാം. അങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് വെച്ച് രജിസ്റ്റർ ചെയ്തിട്ടാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്. അതുമാത്രമല്ല ആ ആപ്ലിക്കേഷൻ്റെയൊക്കെ സെർച്ച് ഹിസ്റ്ററിയും നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് ഇവിടെ ഗൂഗിൾ തന്നെ സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ ഞാൻ ക്യാൻവ ഉപയോഗിച്ചിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. അതേപോലെ കണ്ടോ, മെറ്റ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെയും സെർച്ച് ഹിസ്റ്ററി. അപ്പോൾ നമ്മൾ എന്തൊക്കെ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഉപയോഗിച്ചാലും അത് ഗൂഗിൾ അക്കൗണ്ട് വഴി സേവ്ഡ് ആണ്. അപ്പോൾ ആ രീതിയിലാണ് ഗൂഗിൾ ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആക്ടിവിറ്റീസ് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള പരസ്യങ്ങളും മറ്റു കാര്യങ്ങളും, അതേപോലെ നമ്മുടെ പേഴ്സണൽ നമ്പറിലേക്കുള്ള പരസ്യങ്ങളൊക്കെ വരുന്നത് ഈ ഒരു ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഓഫ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. ഇതേപോലെ ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ നേരത്തെ ഓപ്ഷൻ എത്തും. ഇവിടെ കണ്ടോ, രണ്ട് ഓപ്ഷൻ ഇവിടെ താഴെയായിട്ട് കാണാൻ കഴിയും. കണ്ടോ, ഡിലീറ്റ് യൂട്യൂബ് ആൻഡ് സെർച്ച് ആക്ടിവിറ്റിയും താഴെ രണ്ട് വേറൊരു ടിക്ക് മാർക്കാണ്. അപ്പോൾ ഇവിടെ ഒന്ന് ടിക്ക് കൊടുക്കുക. ഇതേപോലെ കണ്ടോ, ഇതേപോലെ ഈ ഓപ്ഷനിലൊന്ന് ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ താഴെയായിട്ട് കണ്ടോ വീണ്ടും ഒരു ഓപ്ഷൻ വരും. കണ്ടോ, ടേൺ ഓൺ ടേൺ ഓഫ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. ടേൺ ഓഫ് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടോ, ഇവിടെ ഒന്ന് ടേൺ ഓഫിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗോട്ട് it എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. കണ്ടോ? അപ്പോൾ കണ്ടോ, മേളിലത്തെ രണ്ട് ടിക്ക് മാർക്ക് ഇപ്പോൾ ഇവിടെ ആക്റ്റീവായി. ഈ രണ്ട് ടിക്ക് മാർക്ക് എന്ന് വെച്ചാൽ ഇനി നമ്മൾ ഏത് ആപ്ലിക്കേഷൻ സെർച്ച് ചെയ്താലും അതിൻ്റെ സെർച്ച് ഹിസ്റ്ററിയും നമ്മൾ എന്തൊക്കെയാണ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതെന്നുള്ള കാര്യങ്ങളൊന്നും ഗൂഗിൾ സേവ് ചെയ്യില്ല. അതേപോലെ തന്നെ ഇതിൻ്റെ ഇപ്പുറത്തായിട്ടുണ്ടോ ടേൺ ഓഫ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ സെർച്ച് ഹിസ്റ്ററി ടേൺ ഓഫ് ചെയ്യുന്ന ഓപ്ഷനാണ്. ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ രണ്ട് ഓപ്ഷൻ വരും. താഴെയായിട്ട് turn off old activity and turn off and old activity എന്ന് പറഞ്ഞ ഓപ്ഷൻ താഴെയായിട്ട് കാണാം. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വീണ്ടും നെക്സ്റ്റ് എന്ന് വരും. അവിടെ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ നെക്സ്റ്റ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, നേരത്തെ നമ്മൾ ഉപയോഗിച്ച ആപ്ലിക്കേഷൻ്റെ ഒക്കെ സെലക്ഷൻ വന്നു. കണ്ടോ, ഈ ആപ്ലിക്കേഷനിലൊക്കെ നമ്മുടെ സെർച്ച് ഹിസ്റ്ററിയും നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തതെന്നുള്ളത് ഫുള്ള് സെലക്ട് ആയിട്ടുണ്ട്. ഇവിടുന്ന് ഓക്കെ കൊടുത്ത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിലവിൽ നമ്മൾ ഉപയോഗിച്ചിരുന്ന ആപ്ലിക്കേഷനിലെല്ലാം കിടക്കുന്ന സെർച്ച് ഹിസ്റ്ററിയും നമ്മൾ എന്തൊക്കെയാണ് അതിൽ ചെയ്തിരിക്കുന്നതെന്നുള്ള കാര്യങ്ങളും ഇവിടുന്ന് ഡിലീറ്റ് ആകുന്നതായിരിക്കും. ഇപ്പം താഴെ കണ്ടോ, ഇതിൽ ഫുള്ള് സെലക്ട് ആയിട്ടുണ്ട്. നമ്മൾ ഏതൊക്കെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടുണ്ടോ അതെല്ലാം സെലക്ട് ആവും. ഇവിടെ നമ്മൾ വീണ്ടും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ടുണ്ട് ഇവിടെ ഡിലീറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ താഴെ വന്നിട്ടുണ്ട്. ആ ഡിലീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സെർച്ച് ഹിസ്റ്ററി മുഴുവൻ ഡിലീറ്റ് ആകുന്നതായിരിക്കും. അത് ഏതൊക്കെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടുണ്ട് അതിൻ്റെ എല്ലാ സെർച്ച് ഹിസ്റ്ററി അതിലൊക്കെ നമ്മൾ എന്താണ് ചെയ്തതെന്നുള്ള കാര്യങ്ങൾ ഇവിടുന്ന് ഡിലീറ്റ് ആകുന്നതായിരിക്കും. കണ്ടോ, ഇപ്പം മേളിലായിട്ട് നമ്മൾ നേരത്തെ കാണിച്ച ഓപ്ഷൻ ടേൺ ഓഫ് ആയിട്ടുണ്ട്. നേരത്തെ ഇവിടെ ടേൺ ഓൺ ആയിരുന്നു. കണ്ടോ, ഇവിടെ ടേൺ ഓൺ ആണ് നേരത്തെ കണ്ടത്, ഇപ്പോൾ ടേൺ ഓഫ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ ടേൺ ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഏത് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാലും നമ്മളതിൽ എന്തൊക്കെ ചെയ്താലും ഒരു സെർച്ച് ഹിസ്റ്ററിയും ഗൂഗിൾ അക്കൗണ്ട് സേവ് ചെയ്യത്തില്ല. അതേപോലെ തന്നെ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളൊന്നും പുറത്ത് ആർക്കും അയച്ചു കൊടുക്കില്ല. അങ്ങനെ അയച്ചു കൊടുക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ഫോണിലേക്ക് പരസ്യങ്ങളും നമ്മുടെ ഫോൺ നമ്പറിലേക്ക് ഒരുപാട് പരസ്യങ്ങളും അല്ലെ അതേപോലെ തന്നെ സ്പാം കോൾസുകളൊക്കെ വരുന്നത്. അപ്പോൾ സത്യത്തിൽ ഇത് ഗൂഗിൾ അവരുടെ ആഡ്സ് ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി അല്ലെ ആഡ്സിൻ്റെ ഒരു ഡെവലപ്മെൻറ്റിന് വേണ്ടി ചെയ്തു വെച്ചിരിക്കുന്ന സെറ്റിങ്സാണ്. അത് ഗൂഗിളിന് പ്രയോജനം ഉണ്ടാവും, നമുക്കത് അബദ്ധമാണ്, ബുദ്ധിമുട്ടാണ്. എത്രയും പെട്ടെന്ന് ഓഫ് ചെയ്യുക.